നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ സച്ചി ശ്രീകാന്ത് സുധിയും കൂടെ ടെറസിന്റെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സുധി പറഞ്ഞു, അല്ല സച്ചി, നീ എന്ത് പരിപാടിയാണ് കാണിച്ചെന്ന് ചോദിക്കുക. എന്താ അച്ഛന് നീ എന്തിനാ 10,000 രൂപ കൊടുക്കാന്ന് പറഞ്ഞേ? ഓ, അതാണോ കാര്യം, അതിനകത്ത് വലിയ കഥയൊന്നുമില്ല. അച്ഛൻ ചോദിച്ചു എത്ര രൂപ വീട്ടു ചെലവിനായിട്ട് കൊടുക്കുന്ന, 10,000 രൂപ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞെന്ന് പറയണം. അല്ല, ഈ 10,000 രൂപ എന്തിനാ നീ കൊടുക്കണമെന്ന് ചോദിക്കാം. അച്ഛൻ എന്തിനാന്ന് പറഞ്ഞോ ഈ 10,000 രൂപ കൊടുക്കുന്നേ? എടാ, അതിന് നമ്മളിപ്പോ ചോദിക്കേണ്ട കാര്യമുണ്ടോ? നിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയത് അച്ഛനല്ലേ ചെറുപ്പത്തിലെ, നിന്നെ പഠിപ്പിച്ച് ഈ നിലയിൽ എത്തിച്ചില്ലേ? പഠിപ്പിക്കാൻ വേണ്ടി അച്ഛൻ എത്ര രൂപയായി ചെലവായി? എന്നിട്ടോ നീ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എല്ലാം അച്ഛൻ പൈസ തന്നിട്ടുണ്ട്. ഒരിക്കലെങ്കിലും എന്തിനു വേണ്ടിയിട്ടാ നീ അങ്ങനെ ചെയ്യില്ല ചെയ്യില്ലെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാ? അച്ഛന് നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടാ. അച്ഛനൊരു പൈസ പോലും നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടോ? അങ്ങനെയുള്ള അച്ഛൻ പൈസ ചോദിച്ചു കഴിയുമ്പം എന്താണെങ്കിലും നമ്മൾ കൊടുക്കണമെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞാൽ അത് ശരി തന്നെയാ. അച്ഛന് ചിലപ്പം മനസ്സിൽ എന്തെങ്കിലും ഒരു പ്ലാൻ കാണുമായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്ക് സുധി പറഞ്ഞു, അല്ല, ഈ പൈസയും കൊണ്ട് അച്ഛൻ എന്ത് ചെയ്യാനായിരിക്കും എന്ന് ചോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നേ മിക്കവാറും ഇതേ വേറൊരു വീടെടുത്തിട്ട് അച്ഛനും അമ്മയ്ക്കും കൂടെ അങ്ങോട്ടേക്ക് മാറാനായിരിക്കും എന്ന് പറയണം. സച്ചു പറഞ്ഞു, ദേ ഒരെണ്ണം ഇട്ട് തന്നാണ്ടല്ലോ, എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അച്ഛനെ അമ്മേനെ ഞാൻ വേറെ വിടത്തില്ല. അച്ഛനും അമ്മ നമ്മളോടൊപ്പം സന്തോഷത്തോടെ കഴിയണം, എല്ലാ കാലത്തും അങ്ങനെ തന്നെ വേണ്ടേ, അല്ലാതെ അവര് മാറിപ്പോയി കഴിയുമല്ല വേണ്ടേ. നിനക്ക് എങ്ങനെ തോന്നുന്നു സുധി ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പോ അച്ഛനും അമ്മയ്ക്ക് ചിലപ്പോ ഈ വീട് വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും പുതിയ വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണോ, അങ്ങനെ ചില പ്ലാനുകളുണ്ടോ? ഇവിടെ മുറികളൊക്കെ കുറവല്ലേ, അതുകൊണ്ടാണെന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, അങ്ങനെയൊന്നും ഒരിക്കലും അച്ഛൻ ചെയ്യില്ല എന്ന് പറയണം. എന്തോ ഒരു കാര്യമുണ്ട്, ഒരു കാര്യമില്ലാതെ ചെയ്യത്തില്ല എന്ന് പറയണം. ആ സമയത്ത് സുധി പറഞ്ഞു, എന്നാലും ഇത് ഇച്ചിരി കടന്ന കൈ തന്നെയാ. അച്ഛൻ എത്ര രൂപ എല്ലാവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഇത് എന്ത് ചെയ്യാനായിരിക്കും പ്ലാൻ ചെയ്യുന്നേ? എന്താണ് നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട സുധി, അച്ഛനൊരു രൂപ പോലും വെറുതെ കളയില്ലെന്നറിയാലോ. നിനക്കൊക്കെ വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ അധ്വാനിച്ച ആളാ അച്ഛന്. പിന്നെ ഈ പ്രായമായ സമയത്ത് അച്ഛൻ പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും, അല്ലാതെ ഒരിക്കലും അച്ഛൻ പൈസ വാങ്ങില്ല എന്ന് പറയണം. വീട്ടു ചെലവിന് വേണ്ടി എല്ലാവരും പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു രവീന്ദ്രൻ. ഇത്ര എമൗണ്ട് വെച്ച് എല്ലാവരും കൊടുക്കാന്നും പറഞ്ഞു. പക്ഷെ സുധിക്ക് മാത്രം വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും കാലം സുധി ഓസിനാറിലെ കഴിച്ചോണ്ടിരുന്നേ, വീട്ടുചെലവിനും മറ്റും പൈസയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ പൈസ കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ സുധിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് സുധി തീർത്താണ്. ആ സമയം രേവതി ശ്രുതിയും വർഷയും കൂടെ അടുക്കള സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, എനിക്ക് എന്താണേലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. എന്ത് കാര്യങ്ങൾ? അല്ല, എനിക്ക് തോന്നുന്നതേ അച്ഛൻ 10,000 രൂപ വെച്ച് ചോദിച്ചിട്ടുണ്ടല്ലോ. 10,000 രൂപ അങ്ങനെ ചോദിച്ചിട്ടില്ല, ഇഷ്ടമുള്ള എമൗണ്ട് വീട്ടുചെലവിനായിട്ട് കൊടുക്കാനാ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് രേവതി ചേച്ചി പറഞ്ഞല്ലോ, രേവതി ചേച്ചിക്കൊണ്ട് പറ്റുന്ന പൈസ കൊടുക്കാന്ന്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് തന്നെയാ, കാരണം എന്നെ കൊണ്ട് പറ്റുന്ന പൈസ ഞാൻ കൊടുക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്തിനാ അങ്ങനെ രേവതി പറയാൻ പോയെന്ന് ചോദിക്കാം. എന്ത്? അല്ല, സച്ചി 10,000 രൂപ കൊടുക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെ രേവതി എന്തിനാ എന്റെ ചെലവായിട്ട് 2000 രൂപ തരാന്ന് പറഞ്ഞേ? അതോ അച്ഛൻ എന്തായാലും ഒരു രൂപ പോലും വെറുതെ കളയില്ല എന്ന് പറയണം. അല്ല രേവതി, നിനക്ക് പൂ കിട്ടി കുറെ പൈസ കിട്ടുന്നുണ്ടോന്ന് ചോദിക്കുക. അതെന്താ? അല്ല, ഇങ്ങനെ എടുത്ത് മാസാ മാസം വീട്ടിൽ കൊടുക്കാനായിട്ടേ. അതുകൊണ്ടാണോ നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കി കണ്ടും ചെയ്യണം. എനിക്ക് കിട്ടിയെന്ന വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയ ശതമാനം ഞാൻ വീട്ടുചെലവിനായിട്ട് നീക്കി വെക്കുന്നു. അതിനകത്ത് ഇപ്പൊ എന്താ കാര്യം ഇരിക്കുന്നത് ചോദിക്കാം. നിനക്കൊക്കെ ഇതൊക്കെ പറയാം, പക്ഷെ ഉണ്ടല്ലോ എല്ലാ ദിവസവും കൊടുത്തു കാണണം. ഒരു തവണ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, എല്ലാ മാസം മാസം കൊടുക്കേണ്ട കാര്യമില്ല ഇത്. അത് കൊടുക്കാൻ പറ്റുമോന്ന് ചോദിക്കണം. ഇവിടെ രേവതി ചോദിച്ചു, അതെന്താ കൊടുക്കാൻ പറ്റായിക? അല്ല, ഈ പൂക്കെട്ടലും കാര്യങ്ങളൊക്കെ എപ്പോഴും കാണുമോ? എപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീസൺ ടൈമിലല്ലേ കൂടുതലായിട്ട് കാണത്തുള്ളൂ. അത് മാത്രമല്ല, സച്ചിക്കാണെങ്കിൽ ഓട്ടം എപ്പോഴും കാണുന്ന കാര്യമാണ്. ചിലപ്പോൾ ഒരു തവണ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ, അപ്പൊ ഞങ്ങളൊക്കെ കൊടുക്കേണ്ട വരുമല്ലേ, നിങ്ങളെ ഈ കൊടുക്കാനും കാണത്തില്ലല്ലേ എന്ന് ചോദിക്കണം. രേവതി പറഞ്ഞു, അതോർത്തിട്ട് എന്താണ് ശ്രുതി വിഷമിക്കേണ്ട കാര്യമില്ല, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നല്ല നീറ്റായിട്ട് നോക്കിക്കോളാം. പിന്നെ ഇതിനുമുമ്പ് നിങ്ങളാരും പറഞ്ഞിട്ടല്ലോ ഞങ്ങൾ പൈസ കൊടുത്തോണ്ടിരുന്നേ. വീട്ടുകാരും മറ്റും സച്ചേട്ടനായിരുന്നു മാസം മാസം ഇത്ര രൂപ കൊടുത്തോണ്ടിരുന്നേ. ഈ പറയുന്ന ബിസിനസ്സുകാരാന്ന് പറയുന്ന ശ്രുതിയോ അല്ലെങ്കിൽ നിങ്ങളാരും കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ശ്രുതിയോ കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാവോ, മിക്കവാറും അച്ഛനും അമ്മയും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് 2000 രൂപ വെച്ച് വീട്ടുചെലവിനായിട്ട് രേവതി കൊടുക്കാന്ന് പറഞ്ഞ് എന്ന് ശ്രുതി പറയാണ്. അത് കേട്ടപ്പോ വർഷ ചോദിച്ചു, ഇതെന്താ ശ്രുതി ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? രേവതി ചേച്ചി ഒരു നല്ല കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. പിന്നെ നല്ല കാര്യം, അവരെ സോപ്പിടാൻ വേണ്ടി ചെയ്ത കാര്യമല്ലേ, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അങ്ങനെയാണ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മയെ സോപ്പിടാൻ വേണ്ടിയിട്ടാണോ മാസം മാസം പോക്കറ്റ് മണിയാന്ന് പറഞ്ഞ അമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുക്കുന്ന ശ്രുതി ശരിയാണോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് താണു. ശ്രുതിക്ക് പെട്ടെന്നൊന്നും പറയാനില്ല, ആകെപ്പാടെ നാണം കിട്ടുപോയെന്നൊരവസ്ഥ. പിന്നീട് രേവതി പറഞ്ഞു, അതെ എന്റെ സച്ചേട്ടൻ ഞാനും അധ്വാനിച്ച് തന്നെയാ പൈസ ഉണ്ടാക്കുന്നത്. ആ പൈസയുടെ ഒരു രൂപയുടെ വില ഞങ്ങൾക്കറിയാം, ആ പൈസ ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ അതിനകത്ത് ഇപ്പൊ ആർക്കും ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് കാര്യമില്ല, ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത്രയും കാലം ഞങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും. അതിപ്പോ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും പണിയുണ്ടെങ്കിലും ഇല്ലേലും ഞങ്ങൾ എങ്ങനെയില്ല തിരിച്ചു മറിച്ച് ഞങ്ങൾ കൊടുക്കും. ആ കാര്യത്തില് ദേ ശ്രുതി വിഷമിക്കണ്ടെന്ന് പറയണം. ശ്രുതിക്ക് ആ ടെൻഷനായി പോയി, എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോഴേക്കും വർഷം പറഞ്ഞു, എന്തിനാ ശ്രുതി ചേച്ചി വെറുതെ വടി കൊടുത്ത് അടി വാങ്ങുന്നേ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതെ, നല്ല രീതിയിൽ തന്നെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കില്ലേ, അതിനിടയ്ക്ക് വെറുതെ ഒരു വഴക്കും വക്കാണൊന്നും ഉണ്ടാക്കാൻ വരണ്ട എന്നൊക്കെ പറയണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ എല്ലാ മാസം പൈസ കൊടുത്ത് കാണണമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഞങ്ങൾ എങ്ങനെ കൊടുക്കുന്നു എന്ന് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, ഞങ്ങൾ എന്താണ് കൃത്യമായിട്ട് പൈസ കൊടുത്തിരിക്കും, ആ കാര്യത്തിൽ നിൽക്കാർക്കും ഒരു ടെൻഷൻ വേണ്ട, നിങ്ങളുടെ വീതം നിങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ മതിയെന്ന് ശ്രുതിയോട് പറയണം. വർഷ പറഞ്ഞു, ഒന്ന് നിർത്ത് ശ്രുതി ചേച്ചി, വെറുതെ എന്തിനാ ഇത് രേവതി ചേച്ചിനെ കുറ്റപ്പെടുത്തുന്നത്, കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ, രേവതി ചേച്ചി പൈസ കൊടുക്കുക കൊടുക്കാതിരിക്കോ അത് അവരുടെ ഇഷ്ടമല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ വർഷം ഞാൻ വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പിന്നീട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി.
അതിനുശേഷം സച്ചി രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, എന്താ ചെയ്യാനാന്ന് പറ, ആ ശ്രുതിയോട് സംസാരിക്കാൻ പോലും കൊള്ളില്ല എന്ന് പറയണ. എന്താ സച്ചിയേട്ടാ എന്താ കാര്യം ചോദിക്കാം. അവന് ഭയങ്കര സംശയം, ഇത്രയും രൂപ എന്തിനാ അച്ഛനെ കൊടുക്കുന്നത്, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളൊക്കെയാന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ആ ശ്രുതിക്കും അങ്ങനെയൊക്കെ തന്നെയാന്ന് പറയണ. എങ്ങനെ അല്ല, നമ്മൾ എങ്ങനെ പൈസ കൊടുക്കും, ഇത്രയും പൈസ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ, ഒരു തവണ കൊടുക്കാൻ പറ്റിയില്ലേ എന്ത് ചെയ്യും, നമ്മൾ എന്താണെങ്കിലും കൊടുക്കും എന്നുള്ള കാര്യം സച്ചേട്ടാ ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയല്ലേ, അതുകൊണ്ട് എന്താണെങ്കിലും നമ്മൾ വീട്ടിലവനായിട്ട് കൊടുക്കുമെന്ന് പറയണം. അച്ഛൻ എന്താണെങ്കിലും ഒരു രൂപ പോലും ദൂർത്തടിച്ച് കളയില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. സച്ചി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇത്തരം കാലം ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന അച്ഛനല്ലേ, നമ്മളാരും കൊടുത്തിട്ടൊന്നുമല്ല കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നേ, പിന്നെ ഇപ്പൊ കുറച്ചു കാലമായിട്ടല്ലേ ഉള്ളൂ നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയിട്ട് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാ സച്ചേട്ടാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ അളവെടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു എഞ്ചിനീയർ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയത്ത് രേവതി അടുക്കളയിലേക്ക് ചെല്ലുമ്പോഴത്തേനുമാണ് എഞ്ചിനീയർ ഹാളിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രവീന്ദ്രനോട് ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കണം. അതെ അളവെടുക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. അളവെടുക്കാൻ വേണ്ടിട്ടോ? രേവതിക്കൊന്നും മനസ്സിലായില്ല. രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സച്ചിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു എഞ്ചിനീയറെ കൂട്ടി അച്ഛൻ വന്നിട്ടുണ്ട്, കൂടെ അശോകനങ്ങളും ഉണ്ടെന്ന് പറയണം. അതെന്തിനാ പോലും എന്തിനാന്ന് അറിയില്ല എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് കയറി ചെല്ലുവാണ് ടെറസിന് അങ്ങോട്ടേക്ക്. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും ശ്രുതിയും ചന്ദ്രമതി എല്ലാവരും കൂടെ കയറി വന്നു. അവർക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, അല്ലിതെന്താ രവിയേട്ടാ അളവെടുക്കും കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യമുണ്ടെന്ന് പറയാ. കാര്യം എന്ന് വെച്ചാ പറ, ഇവിടെ ഒരു മുറി പണിയാനെന്ന് പറയണം. മുറിയോ? ആ മുറിയും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ പണിയാൻ വേണ്ടാന്ന് പറയണം. പെട്ടെന്ന് ശ്രുതിയുടെ ചെവി ശ്രുതി പറഞ്ഞു, അതിന് ഇതിന് മാത്രം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടോ, പണിയാണെ കുറച്ച് പൈസ ആവത്തില്ലെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അച്ഛനെന്തെങ്കിലും മാർഗം കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയണേ. അങ്ങനെ അളവെടുക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, അത് സാറേ എന്നാലും ഉടനെ ഇല്ല കേട്ടോ, കുറച്ചൊരു ലേറ്റ് ആവും, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ പറഞ്ഞു കഴിയുമ്പോ തന്നെ ഉടനെ വന്ന് ചെയ്തു തരണം കേട്ടോ എന്നൊക്കെ പറയണേ. എഞ്ചിനീയർ പറഞ്ഞു, അതൊക്കെ കുഴപ്പമില്ല, വിളിച്ചാൽ മതി, ഞങ്ങള് ഇങ്ങോട്ടേക്ക് വന്നേക്കാന്നൊക്കെ പറയണേ. അങ്ങനെ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് അയാൾ പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി വന്നിട്ട് രവീന്ദ്രനോട് ചോദിച്ചു, അല്ലച്ചാ അച്ഛൻ എന്ത് പരിപാടി കാണിച്ചേ, അച്ഛനെന്താ അവിടെ മുറി പണിയാൻ പോവാണെന്ന് ചോദിക്കുകയാണ്. അതെ, എന്താണ് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടായികയൊന്നുമില്ല, അല്ല മുറി ആരൊക്കെ വേണ്ടിയിട്ടായിരിക്കും, വലിയ മുറിയാണോ അതോ കുഞ്ഞു മുറിയാണോന്നൊക്കെ ചോദിക്കണം. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അതെ മുറിയുടെ കാര്യം ഓർത്തിട്ട് ഇനിയിപ്പൊ സുധിയേട്ടൻ വിഷമിക്കണ്ട, ഇപ്പൊ പുറത്ത് കിടക്കുന്ന ആരാ, സച്ചേട്ടനും രേവതി ചേച്ചിയല്ലേ, അവര് തന്നെ മുറി എടുത്തോട്ടെ, അല്ല സുധിയേട്ടനൊരു മുറി ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് മാറിയതല്ലേ, കിട്ടുന്നല്ല സുധിയേട്ടന് വേണോന്ന് ചോദിക്കണം. അല്ലടാ അത് പിന്നെ ഞാന് കൂടുതലൊന്നും പറയണ്ട എന്ന് ശ്രീകാന്ത് പറയാണ്. പിന്നീട് രവീന്ദ്രനോട് ചന്ദ്രമതി ചോദിച്ചു, അല്ല രവിയേട്ടാ അവരൊക്കെ എന്തിനാ വന്നിരിക്കുന്നത്, അവരെന്തിനാ അളവെടുത്തോണ്ട് പോയെന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ പറഞ്ഞല്ലോ ഒരു മുറി പണിയാനിട്ടാന്ന് പറയണം. മുറി പണിയാനായിട്ടോ? അതെ, അതിനകത്ത് എന്താ കുഴപ്പം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതിന് പണം വേണ്ടേന്ന് ചോദിക്കണം. പണമോ? പണമൊക്കെ ഉണ്ടാകാന്ന് പറയണം. ഉണ്ടാക്കാനോ? അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, മിക്കവാറും നമ്മൾ കൊടുക്കുന്ന പൈസയൊക്കെ ഉണ്ടല്ലോ സച്ചേട്ടാ, അത് അച്ഛൻ സൂക്ഷിച്ചു വെച്ചിട്ട് ചിലപ്പോൾ മുറി പണിയാനായിട്ട് എടുക്കാനായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതിന് കുറെ കാലം താമസം പിടിക്കില്ലേ, ഒത്തിരി കാലം കഴിഞ്ഞല്ലേ മുറി പണിയാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അക്കാര്യം ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട, ഇപ്പൊ വന്ന എഞ്ചിനീയറുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുറി പണിയാനായിട്ട് തൽക്കാലത്തേക്ക് ഒരു ലോൺ എടുക്കാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ലോൺ എന്ത് ലോണ്? വീടിന്റെ ആധാരം കൊണ്ടാ പണയം വെച്ചിട്ടുള്ളത്, അത് ഓൾറെഡി ബാങ്കിൽ തന്നെ ഇരിക്കുമല്ലേ, ഇതുവരായിട്ട് എടുത്തില്ലോ എന്ന് പറയണം. അതിന് മേലെ കുറച്ച് പൈസ കൂടെ കയറ്റിയെടുത്താൽ മതി, കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയണം. 5 ലക്ഷം രൂപയാണ് മുറി പണിയാനായിട്ട് പറഞ്ഞിരിക്കുന്ന ബഡ്ജറ്റ്. അപ്പൊ 5 ലക്ഷം രൂപ ഉണ്ടാക്കണം, എങ്കിലോ മുറിയുടെ പണികളൊക്കെ തീരത്തുള്ളൂ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി പറഞ്ഞു, അതെങ്ങനെ രവിയേട്ടാ ശരിയാവുമെന്ന് ചോദിക്കാം. ആ ആധാരത്തിന്റെ പേരിൽ ഇനി ഇപ്പൊ പൈസ കൂട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം അത് അടയ്ക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞിട്ട് എല്ലാം കൂടി വീട് തന്നെ ജപ്തിയായിട്ട് പോകും, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. ചന്ദ്രേ, നീ ഒന്ന് സമാധാനപ്പെട്, എന്താണെങ്കിലും ഇപ്പൊ ഇവരെല്ലാം തരുന്ന പൈസ ഉണ്ടല്ലോ, അത് വെച്ച് ബാങ്കിൽ കൊണ്ട് അടച്ചാൽ മതി, പെട്ടെന്ന് തന്നെ കടം വീട്ടിയെടുക്കാൻ സാധിക്കുമെന്ന് പറയണം. അതിനകത്തൊന്നും വലിയ കഥയില്ലെന്ന് പറയണം. അത് കിട്ടിയ ചന്ദ്രമതി പറഞ്ഞു, ഇനി വീണ്ടും എടുക്കാനോ? അതൊരിക്കലും ഞാൻ സാധിച്ചു തരില്ല, കാരണം എന്റെ അച്ഛനായിട്ട് എനിക്ക് തന്നാണ്, ഈ വീടും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെരുവഴിയിലാവൂന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെടി ചന്ദ്രയെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ ആർക്കവിടെ മുറി വേണമെന്ന് ഇത്ര നിർബന്ധം, മുറിയില്ലാതെ ഇവിടെ ആർക്കും എന്നെ കിടക്കാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കണം. എനിക്കറിയാം രേവതിക്ക് സച്ചിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെന്തിനാച്ചാ അവർക്ക് കൊടുക്കുന്നേ, വലിയ മുറിയാണ് ഞങ്ങൾക്ക് തന്നുകൂടെന്ന് ചോദിക്കണം. ശ്രീകാന്ത് പറഞ്ഞു, എന്റെ സുധിയേട്ടാ ഒന്നും മിണ്ടായിരിക്കുക, സുധിയേട്ടൻ എപ്പോഴും ഇത് മാത്രമുള്ളൂ, എന്റെ കുട്ടിക്കാലം മുതൽ എങ്ങനെയാ സുധിയേട്ടന് എല്ലാം എനിക്ക് വേണം എനിക്ക് വേണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് സുധിയേട്ടന് യാതൊരു ചിന്തയില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ആ പെട്ടൊരു നാണക്കേടായിപ്പോയി. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, അച്ഛാ അച്ഛന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ അച്ഛൻ അതുപോലെ തന്നെ ചെയ്താൽ മതി എന്ന് പറയണം. അതേടാ, അതുപോലെ തന്നെ ചെയ്യാണ്ടാ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ലോൺ എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് തന്നെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാം. ഏയ് അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. അതെന്താ, എന്നെ കൊണ്ട് പറ്റില്ല, ദേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് മിക്കവാറും ജപ്തിയാവും. അങ്ങനെ ലോണൊക്കെ എടുത്ത് അടയ്ക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ആര് പറഞ്ഞു ചന്ദ്രേ ലോൺ എടുത്ത് അടയ്ക്കാതെ വരുമെന്ന്, അതൊക്കെ നിന്റെ തോന്നല് മാത്രമല്ലേ നിൽക്കും. പിന്നെ തോന്നല് മാത്രമാണ് പോലും, ഇവനൊക്കെ അതിന് പൈസ തരുമെന്ന് തോന്നുന്നുണ്ടോ? ഈ സച്ചിയൊക്കെ ആരംഭിച്ചോടത്തും കൊണ്ട് പറഞ്ഞല്ലേ പൈസയൊക്കെ തരുമെന്നുള്ള കാര്യം വെറുതെയാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, അമ്മ ഇത് എന്ത് വർത്താനാ പറയണേ, ഇത്രയും കാലം വീട്ടുകാര്യങ്ങളൊക്കെ നോക്കാൻ പൈസ തന്നോണ്ടിരുന്ന ആരാ? സച്ചിയാണല്ലേ. പിന്നെ തല മറന്ന് എണ്ണ തേക്കേണ്ട കാര്യമില്ല, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്രമതിയെ വഴക്കു പറയാണ്. ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായി പോയി. കാരണം വീടിന്റെ ആധാരം വീണ്ടും കൊണ്ടുപോയി ഒന്നുകൂടെ ഇതാക്കുക, അതിനകത്തും കുറച്ചുകൂടെ പൈസ എടുക്കുക, മുറി പണിയുക, അത് സച്ചിക്കും രേവതിക്കും വേണ്ടിയിട്ട്. പിന്നീട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോകുമ്പോ രവീന്ദ്രൻ രേവതി അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട, അവളുടെ സ്വഭാവം അറിയാവുന്നല്ലേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രേവതി പറഞ്ഞു, എനിക്കറിയാച്ചാ ആ ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. അല്ലെങ്കിലും ഇനി അമ്മയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛന് ഇഷ്ടം എന്താ വെച്ചാൽ അച്ഛൻ ചെയ്തോളാൻ പറയണം. അതെ, എനിക്ക് അവളുടെ ചില സമയത്ത് സ്വഭാവം ഒട്ടും കൂടെ പിടിക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യണായിട്ടാ, ഭാര്യയായി പോയില്ലേ, തല്ലി കൊല്ലാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതെന്നൊക്കെ പറയാണ്. അവസാനം അവിടുത്തെ ചർച്ചകളെല്ലാം കഴിഞ്ഞതിന് ശേഷം വർഷ ശ്രീകാന്ത് മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് വർഷ പറഞ്ഞു, അമ്മയാണ് പോലും അമ്മ, രേവതി ചേച്ചിയോട് എന്തൊക്കെയാ പറയണേ, എനിക്ക് നല്ല ദേഷ്യം വന്നാ ഒരു പക്ഷേങ്കില് രേവതി ചേച്ചി ആയതുകൊണ്ടാ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ, ഞാനെങ്ങാനും ആയിരിക്കണം അമ്മയെ വലിച്ചു കീറിയനെന്ന് പറയാ. നീ എന്തൊക്കെയാ വർഷം പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഇത്ര എന്നത്തെ കാലത്ത് ഇത്ര സഹിച്ച് ക്ഷമിച്ച് ഏതെങ്കിലും പെൺകുട്ടികൾ നിൽക്കുവോ? ആരും നിൽക്കില്ല. പോടി പുല്ലേന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോകത്തുള്ളൂ. എൻ്റെ അടുത്ത് ഇങ്ങനെ സ്വഭാവം എടുത്തോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ അവര് ശരിയാക്കൂന്ന് പറയണം. ഞാൻ ആരാന്ന് ശരിക്കും അവർക്ക് അറിയത്തില്ല. അവരുടെ വിചാരം അവർ പറയുന്നെല്ലാം അനുസരിച്ച് നിൽക്കുന്നൊരു ബഫൂണാന്ന്, ഒരിക്കലും അല്ലാന്ന് പറയണേ. എനിക്ക് എന്റേതായ രീതിയിലുള്ള വ്യക്തിത്വം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വർഷ പറയാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ശ്രീകാന്തിന്റെ അമ്മ നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ അടുത്ത് ഇതുപോലത്തെ ഊടായ്പ ഒരിടയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ പൊളിച്ചെടുക്കുമെന്ന് പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.